Hello guys, അസ്സലാമു അലൈക്കും, welcome back to my channel. ആദ്യത്തെ വീഡിയോയിൽ എന്നെ ഞാൻ പരിചയപ്പെടുത്താൻ മറന്നുപോയി. എൻ്റെ പേരാണ് മുഹമ്മദ് ഫർഹാൻ. ഞാൻ സ്കൂളിൽ രണ്ടിലും സ്കൂളിൽ മൂന്നിലേക്ക് ജയിച്ചിരിക്കുന്നു, മദ്രസയിൽ നാലിലേക്കും ജയിച്ചിരിക്കുന്നു. ഹലോ ഗൈസ്, എൻ്റെ നാട് ഇതാണ്. പിന്നെ ഞാൻ ഉമ്മച്ചി ഒരു സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ വീഡിയോ എടുത്തിട്ട് പോകാൻ വിചാരിക്കും. വാ. ഇതാണ് റബ്ബർ കുന്ന്. ഇന്ന് വൈകുന്നേരം വേരം ഞങ്ങൾ റബ്ബർ കുന്ന് കാണാൻ അടിപൊളി സ്ഥലമാണ് ഗൈസ്. ഇതാണ് ഗൈസ് ഞങ്ങൾ സ്ഥലമാണ് ഗൈസ്, അടിപൊളി സ്ഥലമാണ് ഗൈസ്. എന്നാൽ നമുക്ക് പോകാം, വാ. ഇങ്ങനെയുണ്ട് ഗൈസ് ഞങ്ങൾ സ്ഥലം, അടിപൊളിയല്ലേ? ഇനി നമുക്ക് നടക്കാം. നിങ്ങൾക്ക് ഓട്ടോ കിട്ടുകയാണെങ്കിൽ കുറേ നടക്കണം. അങ്ങോട്ട് ഞങ്ങൾ നടക്കുകയാണ്, നിങ്ങൾക്കും ഞങ്ങളൊപ്പം കാണാം. ഉമ്മച്ചി എനിക്ക് എന്തൊക്കെ വാങ്ങിത്തരും, ഉമ്മച്ചി എന്തൊക്കെ സാധനങ്ങൾ വാങ്ങും, അതൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. പിന്നെ എൻ്റെ താത്താനെ കണ്ടില്ലല്ലോ, ഇതാ ഓൾക്ക് മടിയാണ് ഗൈസ് ക്യാമറ മുന്നിൽ നിൽക്കാൻ. ഓൾക്ക് മടിയായിട്ടാണ് ഗൈസ് ക്യാമറ മുന്നിൽ വരാൻ. ഗൈസ് ഇനി കുറച്ച് ദൂരെ നടക്കാൻ ഉള്ളൂ, അതുകൊണ്ട് നമുക്ക് ഒന്ന് പറയാണ്ട് നടക്കാം. ഞാൻ ഇതിൽ കൂടെ പോകുമ്പോൾ ഇങ്ങനത്തെ ഒരു പൂവാണ് ഇത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പോകുമ്പോഴൊക്കെ ചില ഒന്നെങ്കിലും പറിച്ചിട്ടേ പോകുള്ളൂ. ഇന്ന് നിങ്ങൾക്ക് അത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, ഇതാണ് ആ സാധനം. ഇതൊരു കടലാസ് പൂവാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ഭംഗിയല്ലേ കാണാൻ. നമുക്ക് നടക്കാം. ഇവിടെ എന്താണെന്ന് അറിയില്ല ഗൈസ്, സാധാരണ ഇങ്ങനെ ഒഴിക്കില്ല, പൈപ്പ് പൊട്ടിയെന്ന് തോന്നുന്നു. കണ്ടില്ല ഗൈസ്, വെള്ളം പോണു. എൻ്റെ ഉമ്മച്ചി ഉണ്ടായതുകൊണ്ടല്ലേ ഈ വെള്ളത്തിലൊക്കെ ഒന്ന് ചാടി കളിച്ച് പോകുള്ളൂ. നല്ല രസമല്ലേ ഗൈസ് വെള്ളം പോകുന്ന കാണാൻ. ഇത് കാണുമ്പോൾ നിങ്ങൾക്കൊക്കെ പുഴയിൽ ഇങ്ങനെ ഒലിഞ്ഞു.
ഉമ്മച്ചി ടൈൽസ് എടുക്കാൻ പോയതായിരുന്നു, പക്ഷെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഞാൻ ഉറങ്ങി പോയതുകൊണ്ട്. അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്, അസ്സലാമു അലൈക്കും.